ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മലരിക്കൽ ആമ്പൽപ്പാടം കാണാൻ പോവാണ്. ബാക്കി വീഡിയോ നമുക്ക് പിറകെ കാണാം.
ഞാനും അമ്മയും കൂടെയാണ് പോകുന്നത്. അച്ഛന് വയ്യാത്തതുകൊണ്ട് അച്ഛൻ വരുന്നില്ല. നെയ്യാറ്റിൻകരയിൽ നിന്ന് തമ്പാനൂർ പോയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിൽ നിന്നൊരു നൈറ്റൊക്കെ കഴിയുമ്പോൾ ബസ്സില്ല തിരുവനന്തപുരം. നൈറ്റെന്ന് പറഞ്ഞാൽ ഒരു 11 മണി ആ ടൈം. ഞങ്ങൾക്ക് 1 മണിക്കാണ് ബസ്. ഞങ്ങൾ 12 മണിക്ക് അവിടെ എത്തി. അവിടെ എത്തി കോഫിയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് പോസ്റ്റായി. ഞാനും അമ്മയും ചേട്ടനും കൂടെയാണ് പോകുന്നത്. ചേട്ടൻ കണ്ണൂരിൽ നിന്നാണ് കോട്ടയം വരുന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് പോകേണ്ട ബസ് വന്നു. അതിൽ കയറി കുറച്ചൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും കോട്ടയം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി കോട്ടയം എത്തി. ചേട്ടനെ മീറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചു. മലരിക്കൽ ബസ്സുണ്ട് 6 മണിക്കാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഓട്ടോയിലാണ് മലരിക്കലിലോട്ട് പോയത്. അങ്ങനെ എൻ്റെ ഡ്രീം പ്ലേസ് ആയിട്ടുള്ള മലരിക്കൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ചേട്ടൻ കോസ്റ്റ്യൂമൊക്കെ മാറി. അവിടെ പോകുമ്പോൾ തന്നെ ഒരുപാട് ബോട്ടുകളുണ്ട്. വള്ളത്തിൽ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ടെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റോസ് കളറിൽ ഇങ്ങനെ പരവതാനി വിരിച്ച പോലത്തുള്ള ആമ്പൽപ്പാടം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. നമുക്ക് പ്രകൃതി ഒരുക്കി വെച്ച ഒരു മായ കാഴ്ച തന്നെയാണത് മലരിക്കൽ ആമ്പൽപ്പാടം. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഇതിലാണ് പോയത്. അവർ തന്നെ ബോട്ട് സർവീസും നമുക്ക് വീഡിയോസൊക്കെ അവർ തന്നെ എടുത്തുതരും. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. അവർ ഇൻസ്റ്റ ID waves William അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കറക്റ്റായിട്ട്. പിന്നെ ഫൈനലി ഞങ്ങൾ വള്ളത്തിൽ കയറാൻ പോവുകയാണ്. ഇതാണ് ഞങ്ങൾ വള്ളത്തിലെ അങ്കിള്. വള്ളത്തിലൊക്കെ കയറി സെറ്റായി. അമ്മയ്ക്ക് ചെറിയൊരു പേടിയുണ്ട്, അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഞാനങ്ങനെ അതെല്ലാം കണ്ടു. എന്താ പറയാൻ പറ്റാത്തത്ര ഇതാണ്. ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ വേറെ ഭംഗിയാണ്. വീഡിയോയിൽ അത്രയും ഇതില്ലെങ്കിലും നേരിട്ട് പോയിട്ടുള്ളവർക്കറിയാം. 1800 ഏക്കറോളം എന്തോ ആമ്പൽപ്പാടമാണ്. ബോട്ടിൽ തന്നെ, ബോട്ടല്ല, വള്ളത്തിൽ തന്നെ പാട്ടൊക്കെ ഇട്ട് വൈബാക്കിയാണ് ഞങ്ങൾ പോയത്. നല്ല എന്താ പറയുക, ഭയങ്കര വൈബ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ കരുതി അയ്യോ ഈ പൂവൊക്കെ പറിച്ച് അടുത്ത് പോകുന്നവർക്ക് ഈ പൂവിൻ്റെ ഇത് കാണാൻ പറ്റുമോ, പൂ കുറയൂലേ. പക്ഷെ അങ്ങനത്തെ ഒരു ഇതേ വേണ്ട, വീണ്ടും ഇഷ്ടം പോലെ മൊട്ടുകൾ നിൽക്കുന്നുണ്ട് നാളത്തേക്ക് വിരിയാനുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ വേണ്ട. വീഡിയോ കാണുന്നവർ ചോദിക്കും, അയ്യോ എന്തിനാ അത് പറിച്ച്, അത് നിന്നാൽ ബാക്കിയുള്ളവർക്കും കൂടെ അത് ആസ്വദിക്കാമല്ലോ. പക്ഷെ അതിൻ്റെ ആ ഒരു ടെൻഷൻ്റെ കാര്യമില്ല. വീണ്ടും ഇഷ്ടം പോലെ പൂക്കൾ അവിടെ പൂക്കും.
അങ്ങനെ കുറേ ഫോട്ടോവും വീഡിയോസൊക്കെ എടുത്തു. അതിന് ഹെൽപ്പ് ചെയ്തത് ഈ ചേട്ടനാണ്. അവർ തന്നെ പൂവൊക്കെ പറിച്ച് ഞങ്ങൾക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അതിന് വലിയൊരു thank you. നല്ല അടിപൊളി വ്യൂ തന്നെയാണ്, ഒരിക്കലെങ്കിലും പോയി കാണേണ്ടതാണ്. പിന്നെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, 6 മണി തൊട്ട് 9:30 വരെ എന്തോ ആണ് ടൈം. അത് കഴിഞ്ഞ് പൂ അടയും. അതുകൊണ്ട് തന്നെ എത്ര മോർണിംഗ് പോയാലേ നമുക്ക് ഈ ഒരു വ്യൂ കാണാൻ പറ്റൂ. ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ ഉള്ളതാണ്. സാറ്റർഡേ സൺഡേ നല്ല ക്രൗഡെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വർക്കിംഗ് ഡേ പോയതുകൊണ്ട് തന്നെ വലിയ ക്രൗഡില്ലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് ഹാപ്പിയോട് തന്നെ അവരോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. ഞങ്ങൾ കോട്ടയത്ത് നിന്ന് ചേട്ടൻ കണ്ണൂർ പോയി, ഞാൻ TVM വന്നു. അത് ഫൈനലി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.